മലയാളികൾക്കേറെ ഇഷ്ടപ്പെട്ട നടിയും നടനുമാണ് ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും മലയാളി പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടവുമാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് ഫഹദ് ഫാസിലിന്റെ രോഗാവസ്ഥയെക്കുറിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നത്. അന്ന് ആരാധകരെല്ലാവരും ഏറെ വിഷമിച്ചതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ നസ്രിയയുടെയും ഫഹദിന്റെയും സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കിടയിലും ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് എ ഡി എച്ച് ഡി. ഈ രോഗാവസ്ഥയാണ് ഫഹദ് ഫാസിലിനെ ബാധിച്ചത്. ഇത് കൂടുതലും ചെറിയ കുട്ടികളിലാണ് കണ്ടുവരുന്നത്. എന്നാൽ ഫഹദ് ഫാസിലിന്റെ ഈ രോഗാവസ്ഥ ചെറുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് എ ഡി എച്ച് ഡി ബാധിതനാണ് താനെന്ന് ഫഹദ് ഫാസിൽ തന്നെ തിരിച്ചറിയുന്നത്. ഈ രോഗാവസ്ഥ പലരും പല തരത്തിലാണ് പറഞ്ഞു പരത്തിയത്. എന്നാൽ ഇപ്പോഴിതാ നസ്രിയയും ഫഹദും അതിസന്തോഷത്തിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഇതിന് പിന്നാലെ മറ്റൊരു സന്തോഷ വാർത്ത കൂടെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നസ്രിയ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു. വിവാഹത്തിന് ശേഷം നസ്രിയ അത്രയ്ക്കൊന്നും സിനിമയിൽ സജീവമല്ല. എന്നാൽ ഇപ്പോഴിതാ താരം തിരിച്ചു സിനിമയിലേക്ക് എത്തുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. നടനും സംവിധായകനുമായ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് നസ്രിയ സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തുന്നത്. ഫഹദ് ഫാസിലിന്റെ ആവേശം സൂപ്പർ ഹിറ്റ് സിനിമയായതോടെ നസ്രിയയുടെ ഈ രണ്ടാം വരവിനെ ആരാധകർ പ്രശംസിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നൊക്കെയാണ് ആരാധകരും പ്രേക്ഷകരും ആശംസിക്കുന്നത്. ബേസിൽ ജോസഫാണ് സിനിമയിലേക്ക് നായകനായി എത്തുന്നത്. സൂക്ഷ്മദർശിനി എന്നാണ് സിനിമയുടെ പേര്. നസ്രിയയാണ് നായികയായി എത്തുന്നത്.
എം സി ജിതിനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ബേസിൽ തന്നെയാണ് സിനിമയുടെ ആദ്യ പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തത്.